ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ചൂരൽ മലയുടെ അക്ഷരം മുറ്റത്തിന് കുരുന്നുകളുടെ കൈത്താങ്ങ്. Nilambur Muthukad Bharat Mata A U P സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമേകാൻ ഫണ്ട് സമാഹരണം നടത്തിയത്. ചടങ്ങിൽ head mistress Jainy Josy, P T A president Thadathil Noushad, vice president Niyas Muthukad, K Sajeev, K Surendran, Shivajith Raj, E J Shirley തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇതിന്റെ ഭാഗമായി. ഫണ്ട് സമാഹരണത്തിന് പിന്തുണ നൽകിയ എല്ലാ രക്ഷിതാക്കൾക്കും പി ടി എ ഭാരവാഹികളും അധ്യാപകരും നന്ദി അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.